നിങ്ങൾക്ക് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ മേഘ്ന സുമേഷിനെ ഓർമ്മയില്ലേ? മേഘ്ന എന്ന കൊച്ചുമിടുക്കിയെ അവൾ പാടി തകർത്തതാണ് കഴിഞ്ഞ സീസണിൽ. ഇപ്പോൾ ആറ്റുകാലമ്മ ഫ്ലവേഴ്സ് സംപ്രേഷണം ചെയ്യുന്ന രാത്രി 7 മണിക്കുള്ള പരമ്പരയിൽ ആറ്റുകാലമ്മയുടെ വേഷത്തിൽ വരുന്നതും മേഘ്നയാണ്. ഇപ്പോൾ മേഘ്ന വീണ്ടും ലൈം ലൈറ്റിൽ വന്നു. ഒരു ക്രിസ്തീയ ഭക്തിഗാനം മനോഹരമായിട്ട് ഇവൾ ആലപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് യഥാർത്ഥത്തിൽ മേഘനയുടെ ഒരു ആലാപന ശുദ്ധിക്ക് എനിക്ക് തോന്നുന്നു ഒരു ഉദാഹരണമായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റും. അൾത്താരയിൽ നിന്നും അകതാരിലേക്കെന്ന ആൽബം നിർമ്മിച്ചത് ജിനോ കുന്നുംപുറത്താണ്. ഫാദർ ജോയൽ പണ്ടാരപ്പറമ്പിൻ്റെ വരികൾക്ക് KG Peter ഈണമിട്ടിരിക്കുന്നു. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ മേഘ്ന സുമേഷിൻ്റെ പ്രകടനം പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാകും. അത് വീണ്ടും ഓർമ്മിക്കാൻ ഒരു അവസരമാണ് ഈ പാട്ട്.
അൾത്താരയിൽ നിന്നും അകതാരിലേക്കൊരു സ്നേഹത്തിൻ തീർത്ഥയാത്ര. അൾത്താരയിൽ നിന്നും അകതാരിലേക്കൊരു സ്നേഹത്തിൻ തീർത്ഥയാത്ര. അതിലോലപ്പമായി അളവറ്റ സ്നേഹമായി ഈശോ ഇതാരികിൽ. അതിലോലപ്പമായി അളവറ്റ സ്നേഹമായി ഈശോ ഇതാരികിൽ. അൾത്താരയിൽ നിന്നും അകതാരിലേക്കൊരു സ്നേഹത്തിൻ തീർത്ഥയാത്ര. വിശ്വാസനയനം തുറക്കാം, ഉൾക്കണ്ണു തുറന്നു കാണാം. വിശ്വാസനയനം തുറക്കാം, ഉൾക്കണ്ണു തുറന്നു കാണാം. അപ്പമായി അണയുന്ന ഈശോയ്ക്കായി ഹൃദയം അൾത്താരയാക്കാം. അപ്പമായി അണയുന്ന ഈശോയ്ക്കായി ഹൃദയം അൾത്താരയാക്കാം. ഹൃദയം അൾത്താരയാക്കാം.
മേഘ്ന സുമേഷിൻ്റെ ഭക്തിഗാനമാണ് പ്രേക്ഷകർ കണ്ടതും കേട്ടതും. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ മേഘ്ന ഇപ്പോൾ ആറ്റുകാലമ്മയിൽ ആറ്റുകാലമ്മയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് അവളെ വീണ്ടും കാണാൻ ഇന്ന് രാത്രി 7 മണിക്ക് ഫ്ലവേഴ്സ് കാണുക.